ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് ആട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം റോസ്മേരിയുടെ ഹെയർ ഓയിൽ, അതുപോലെ തന്നെ റോസ്മേരിയുടെ ഹെയർ സ്പ്രേ, ഇതൊക്കെ ഇന്ന് എല്ലാവരും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്. പെട്ടെന്ന് ഒരു മുടി കിളിർക്കുന്നതിനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഇതിനൊരു മിൻറ്റ് എഫക്റ്റാണ്. അപ്പോൾ നമ്മളുടെ തലയ്ക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഇത് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് നമ്മൾക്ക് തന്നെ ഓയിൽ ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ സ്പ്രേയും നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഓയിലും അവൈലബിൾ ആണ്, സ്പ്രേയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ 100 ഗ്രാം തുടങ്ങി ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. 100 ഗ്രാം തുടങ്ങി എത്ര വരെ വേണമെങ്കിലും ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഇതുകൊണ്ട് എണ്ണ ഓയിലും സ്പ്രേയും ഒക്കെ ഉണ്ടാക്കി ഹെയറിൽ ഉപയോഗിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.